വിളക്ക് കത്തിക്കുക എന്നത് ഹിന്ദു ആചാരപ്രകാരം ഏറ്റവും പവിത്രമായ ഒന്നാണ്. ഏത് നല്ല കാര്യത്തിന് മുൻപും നമ്മൾ വിളക്ക് കത്തിക്കാറുണ്ട്. അത് ഉത്തമമായ ഒന്നുമാണ്. ഒരു തിരിയിട്ട് കത്തിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ രണ്ട് തിരിയിട്ട് കത്തിക്കുന്നവരുണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നവരുണ്ട്. അത് എങ്ങനെ തന്നെ ആയാലും നിലവിളക്ക് കത്തിക്കുക എന്നത് ഭവനത്തിന്റെ ഐശ്വര്യം തന്നെയാണ്. എന്നാൽ ഈ നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത കുറേയധികം കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് ഇന്നൊന്ന് നോക്കിയാലോ. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കാൻ സന്ധ്യാസമയത്ത് വിളക്ക് വയ്ക്കുന്നത് അത്യുത്തമമാണ്. കാരണം മുമ്പേ മുറികളെല്ലാം തൂത്ത് കഴിയുമ്പോൾ തന്നെ ജ്യേഷ്ഠ ഭഗവതി ഭവനത്തിൽ നിന്നും പടിയിറങ്ങാറാണ് പതിവ്. പടിയിറങ്ങി കഴിയുമ്പോൾ നമ്മൾ ലക്ഷ്മി ദേവിയെ ഭവനത്തിലേക്ക് സ്വീകരിക്കുന്നതാണ് ഈ സന്ധ്യാസമയത്തെ വിളക്ക് വെച്ചാണ് ലക്ഷ്മി ദേവിയെ നമ്മൾ ഭവനത്തിലേക്ക് സ്വീകരിക്കുന്നത്. ഈ സമയത്ത് വിളക്ക് വയ്ക്കുന്നത് വളരെയധികം ഉത്തമമാണ്. വിളക്ക് വയ്ക്കുന്നത് എപ്പോഴും സന്ധ്യാസമയത്ത് തന്നെയായിരിക്കണം. അല്ലാതെ നമുക്ക് എവിടോട്ടെങ്കിലും നമുക്കൊരു യാത്രയൊക്കെ പോകണമെങ്കിൽ വിളക്ക് വയ്ക്കണമല്ലോ, ഇനിയിപ്പോൾ ഇത്രയും സമയം കഴിഞ്ഞിട്ടല്ലേ വിളക്ക് വയ്ക്കാൻ പറ്റൂ എന്ന് കരുതിയിട്ട് നമ്മൾ സൂര്യാസ്തമയത്തിന് മുന്നേ, അതായത് ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് വിളക്കൊക്കെ വെച്ചിട്ട് പോവാം എന്ന് ഒരിക്കലും കരുതുകയേ അരുത്. ഇപ്പൊ നമ്മൾ വിളക്ക് വയ്ക്കുന്ന ദിശ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിഴക്ക് ദിശയിലോ അല്ലെങ്കിൽ വടക്ക് ദിശയിലോ നമുക്ക് വിളക്ക് വയ്ക്കാം. ഒരിക്കലും നമ്മൾ തെക്ക് ദിശയിൽ വിളക്ക് വയ്ക്കുകയേ അരുത്. അതുപോലെ തന്നെ മൺവിളക്ക് വയ്ക്കുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ ഓട്ടുവിളക്ക് വയ്ക്കുന്നതും ഉത്തമമാണ്. എന്നാൽ പ്ലാസ്റ്റിക്, സെറാമിക് വിളക്കുകൾ ഇവയൊന്നും നമ്മുടെ ഭവനത്തിൽ വയ്ക്കാനായിട്ട് ഉപയോഗിക്കുകയോ ചെയ്ത് ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മൾ വിളക്ക് വച്ചതിന് ശേഷം മറ്റു കാര്യങ്ങൾക്കായിട്ട് ധൃതിയിലങ്ങ് പോവുകയും അരുത്. വിളക്ക് വെച്ചതിന് ശേഷം നമ്മുടെ കടമ കഴിഞ്ഞു എന്ന് കരുതി നമ്മൾ പെട്ടെന്ന് അങ്ങ് പോവുകയും മറ്റു കാര്യങ്ങൾക്കായി പോവുകയും അരുത്. കുറച്ച് സമയം നമ്മൾ കൈകൾ കൂപ്പി ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കണം. കാരണം നമ്മൾ ജ്യേഷ്ഠ ഭഗവതിയെ പറഞ്ഞു വിട്ടതിന് ശേഷം ലക്ഷ്മി ദേവിയെ ഭവനത്തിലേക്ക് സ്വീകരിക്കുന്ന കർമ്മമാണ് ഈ വിളക്ക് വയ്ക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയെ നമ്മൾ മനസ്സുരുകി കുറച്ച് സമയം, ഒരു കുറച്ച് സമയം മതി, കുറച്ച് സമയമെങ്കിലും കിട്ടുന്ന ആ കുറച്ച് സമയം നമ്മളൊന്ന് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നമ്മൾ വിളക്ക് വയ്ക്കുന്ന സമയത്ത് പ്രധാന വാതിൽ തുറന്നിടാനായിട്ട് ശ്രദ്ധിക്കുക. അത് കുറച്ച് സമയത്തേക്ക് നമ്മൾ തുറന്നിടുകയും വേണം. കാരണം ഈ പണ്ടൊക്കെ ആണെങ്കിൽ വരാന്തകളിലായിരുന്നു വിളക്ക് വയ്ക്കുന്നത്. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ നമുക്ക് വിളക്ക് വയ്ക്കാനായിട്ട് പൂജാമുറികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ പൂജാമുറികളൊക്കെ വിളക്ക് വയ്ക്കുന്ന സമയത്ത് നമ്മുടെ വീ ഭവനത്തിന്റെ പ്രധാന വാതിൽ എപ്പോഴും അടഞ്ഞ് തന്നെയായിരിക്കും കിടക്കുന്നത്. മിക്ക വീടുകളിലും ഇപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ എല്ലാ വീടുകളിലും പ്രധാന വാതിൽ എപ്പോഴും അടഞ്ഞ് തന്നെ, വീട്ടിൽ അംഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും പ്രധാന വാതിൽ എപ്പോഴും അടഞ്ഞ് തന്നെയായിരിക്കും കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിളക്ക് വയ്ക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് സമയത്തേന് പ്രധാന വാതിലൊന്ന് തുറന്നിടണം. അല്ലെ വിളക്ക് നമ്മൾ കെടുത്തുന്ന സമയത്ത് ഒരു ഒരു കാരണവശാലും നമ്മൾ ഊതിക്കെടുത്തുകയേ അരുത്. നമ്മൾ തട്ടത്തിലൊക്കെ പൂവൊക്കെ വെച്ചിട്ട് വെള്ളവും പൂവും വെച്ചിട്ടായിരിക്കുമല്ലോ നമ്മൾ വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് അതിൽ നിന്ന് ഒരു പൂ എടുത്തതിന് ശേഷം അതുപോലെ തന്നെ വിളക്ക് കത്തിക്കുമ്പോൾ സാമ്പ്രാണി സാമ്പ്രാണിത്തിരി കത്തിച്ച് വയ്ക്കുമല്ലോ, ആ നമ്മൾ തീപ്പെട്ടി ഉരച്ച് വിളക്ക് കത്തിക്കുന്നതിനേക്കാൾ നല്ലത് തീപ്പെട്ടി ഉരച്ച് സാമ്പ്രാണി കത്തിച്ചതിന് ശേഷം ഈ ഈ സാമ്പ്രാണിയിൽ നിന്നുള്ള അഗ്നി കൊണ്ട് നമുക്ക് വിളക്ക് വയ്ക്കുന്ന വിളക്ക് കത്തിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വിളക്ക് വയ്ക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ശരിയായ മനോഭാവത്തോടെ ചെയ്യുന്നത് സഹായിക്കും. നല്ല ഫലങ്ങൾ വളരെ വേഗം കിട്ടുന്നതിനും ആ ഗൃഹത്തിലെ ഐശ്വര്യം ഉണ്ടാകാനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരാം.